പോളണ്ടിലെ ഗ്ലോട്ടോവയിൽ 1290-ലാണ് ഈ ദിവ്യകാരുണ്യ അത്ഭുതം നടന്നത്. പോളണ്ടിൽ ലിത്വാനിയൻ അധിനിവേശമുണ്ടായപ്പോൾ ഇടവക വികാരി സക്രാരിയിലുണ്ടായിരുന്ന ഒരു സിബോറിയം കുറച്ചകലെയുണ്ടായിരുന്ന ഒരു കൃഷിയിടത്തിൽ കുഴിച്ചിട്ടു. അത് വെള്ളികൊണ്ടുള്ളതും സ്വർണം പൂശിയതുമായിരുന്നു. അത് ശൂന്യമാണെന്നാണ് അദ്ദേഹം കരുതിയിരുന്നത്. എന്നാൽ ആ സിബോറിയത്തിനുള്ളിൽ ഒരു തിരുവോസ്തി ഉണ്ടായിരുന്നു. ലിത്വേനിയൻ സൈന്യം ദേവാലയം പൂർണ്ണമായും നശിപ്പിച്ചു. ഈ വൈദികനല്ലാതെ മറ്റാർക്കും വയലിൽ കുഴിച്ചിട്ടിരുന്ന സിബോറിയത്തെക്കുറിച്ച് അറിയുമായിരുന്നില്ല. ആ പുരോഹിതനും എന്തു സംഭവിച്ചെന്ന് വ്യക്തമല്ല. വർഷങ്ങൾ കടന്നുപോയി. ആ സിബോറിയം കുഴിച്ചിട്ടിരുന്ന വയലിൻ്റെ ഉടമ തനിക്ക് വിളവിറക്കുന്നതിന് വേണ്ടി നിലമുഴുതുമറിക്കാൻ തുടങ്ങി. കാളകളാണ് നിലമുഴുതുകൊണ്ടിരുന്നത്. പെട്ടെന്ന് കലപ്പ എന്തിലോ ഉടക്കി. കാളകൾ ശക്തിയായി വലിച്ചെങ്കിലും കലപ്പ അനങ്ങിയില്ല. കാളകൾ അതിശക്തമായി വലിച്ചതുമൂലം അവിടെ ഒരു മൺകൂനയുണ്ടായി. കർഷകൻ കാളകളെ പ്രഹരിക്കുകയും ശകാരിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. എന്നിട്ടും അവ അനങ്ങിയില്ല. പെട്ടെന്ന് പ്രകൃതിയിൽ വലിയ മാറ്റമുണ്ടായി. അത് കർഷകനെ ആശ്ചര്യപ്പെടുത്തി. ആ വയൽ പ്രകാശം കൊണ്ട് നിറഞ്ഞു. കലപ്പ ഉടക്കിയിരുന്ന സ്ഥലത്തു നിന്നാണ് പ്രകാശമുണ്ടാകുന്നതെന്ന് കർഷകൻ കണ്ടു. കാളകളാകട്ടെ കാലുകൾ നിലം മുട്ടെ തലകുനിച്ചു നിന്നു. തീവ്രമായ പ്രകാശത്താൽ കാളകൾ തിണങ്ങി. ഭയന്നു വിറച്ചെങ്കിലും പ്രകാശം പുറപ്പെടുന്ന സ്ഥലം കുഴിച്ചു നോക്കാൻ കർഷകൻ തീരുമാനിച്ചു. അദ്ദേഹം നിലം കുഴിച്ചു തുടങ്ങി. മണ്ണ് മാറ്റിയപ്പോൾ അവിടെ ഒരു സിബോറിയം കണ്ടെത്തി. ആ സിബോറിയത്തിൽ നിന്നാണ് തീവ്രമായ പ്രകാശം പരന്നുകൊണ്ടിരുന്നത്. കർഷകൻ സിബോറിയം തുറന്നു നോക്കി. അതിനുള്ളിൽ മഞ്ഞുപോലെ വെളുത്ത ഒരു തിരുവോസ്തി കണ്ടു. ഈ അത്ഭുത വാർത്ത വളരെ വേഗം വ്യാപിച്ചു. ജനങ്ങൾ ആ വയലിലേക്ക് പ്രവഹിച്ചു. സഭാധികാരികളും സ്ഥലത്തെത്തി. വലിയ പ്രദക്ഷിണമായി ആ തിരുവോസ്തിയും സിബോറിയവും ദേവാലയത്തിലെത്തിച്ചു. പ്രധാന അൾത്താരയിൽ തിരുവോസ്തിയും സിബോറിയവും പ്രതിഷ്ഠിച്ചു. എന്നാൽ അടുത്ത ദിവസം രാവിലെ ദേവാലയം തുറന്നപ്പോൾ ആ അത്ഭുത തിരുവോസ്തിയും സിബോറിയവും അൾത്താരയിൽ ഉണ്ടായിരുന്നില്ല. ഒടുവിൽ നേരത്തെ ആ തിരുവോസ്തിയും സിബോറിയവും കണ്ടെത്തിയ വയലിൽ തന്നെ അവ കണ്ടെത്തി. ഈ സംഭവത്തിൽ നിന്ന് അത്ഭുത തിരുവോസ്തി വയലിൽ തന്നെ ആയിരിക്കാൻ ആഗ്രഹിക്കുന്നതായി എല്ലാവരും മനസ്സിലാക്കി. തുടർന്ന് ആ വയലിൽ ഒരു ദേവാലയം പണിതു. പരിശുദ്ധ ദിവ്യകാരുണ്യത്തിന് ഈ ദേവാലയം സമർപ്പിച്ചു. 733 വർഷം കഴിഞ്ഞിട്ടും ഈ തിരുവോസ്തി ഒരു വ്യത്യാസവുമില്ലാതെ ഈ ദേവാലയത്തിൽ അനുദിനം ആരാധിച്ചു വണങ്ങി വരുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. മിണ്ടാപ്രാണികൾ പോലും കുമ്പിട്ടാരാധിക്കാൻ തിരുമനസ്സായ പരിശുദ്ധ പരമദിവ്യ കാരുണ്യമേ, എല്ലാ ദിവസവും ദേവാലയത്തിലെ ദിവ്യസക്രാരിയിൽ അങ്ങയെ ആരാധിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.